പി പി സുഹ്റ നിരാഹാരം നിർത്തിയിരിക്കുന്നു എന്നുള്ള വാർത്ത. മരണം വരെ നിരാഹാരം കിടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല, അവരുടെ സ്വത്തവകാശം തുല്യമാക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മരണം വരെ നിരാഹാരം ഇരിക്കാൻ വേണ്ടി തയ്യാറായ പി പി സുഹ്റ പെടുന്നനെ നിരാഹാരം അവസാനിച്ചിരിക്കുന്നു, അവസാനിപ്പിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത ഇന്നലെ കണ്ടു. വളരെ സമയക്കുറവുണ്ടായത് കൊണ്ടാണ് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാതിരുന്നത്. ഇന്നൊരു വാർത്ത കണ്ടു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കണ്ടുകൊണ്ട് നിവേദനം സമർപ്പിച്ചു. സുരേഷ് ഗോപി അത് മുഖവിലക്കെടുത്തു, അത് അവതരിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്ത കണ്ടു. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വാർത്ത വരാനുള്ള ഒരു കാരണം പി പി സുഹ്റ പെടുന്നനെ തൻ്റെ മരണം വരെയുള്ള നിരാഹാര സമരം ഒഴിവാക്കിയപ്പോൾ സ്വാഭാവികമായിട്ടും ധാരാളം ട്രോളുകളാണ് പൊതുസമൂഹത്തിൽ നിന്ന് പി പി സുഹ്റക്കെതിരെ വന്നത്. അതിന്റെ ജാള്യത മറക്കാൻ എന്ന പോലെയാണ് ഇന്നത്തെ സുരേഷ് ഗോപിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയും അത്തരത്തിലുള്ള വാർത്തകളും എന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്. ഏതായാലും നമുക്കത് നോക്കിക്കാണേണ്ട ഒന്ന് തന്നെയാണ്. അതിൽ കമന്റുകളിൽ വായിച്ചപ്പോ ഒരാൾ എഴുതിയത് ഇപ്രകാരമാണ്: ആത്മഹത്യ, അതായത് കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ പോയപ്പോൾ നീർക്കോലിയെ കണ്ട് പേടിച്ച ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിലവിൽ പി പി സുഹ്റാത്താക്ക് ഉള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള കമന്റ്. മാത്രമല്ല, ഇനി മുസ്ലിം സ്ത്രീകൾ എന്ത് ചെയ്യും, ഇങ്ങനെ നിരാഹാരം ഇരുന്നാൽ എങ്ങനെയാണ് മുസ്ലിം സ്ത്രീകൾ സ്വാതന്ത്ര്യമാവുക തുടങ്ങിയ പല രീതിയിലുള്ള വിമർശനങ്ങളാണ് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിന്ന് വന്നത്. മാത്രവുമല്ല, ഇപ്പോൾ അടുത്ത് റമളാൻ മാസം ആഗതമാവുകയാണ്. അങ്ങനെയെങ്കിൽ ആ മാസം തുടങ്ങുമ്പോൾ തന്നെ നിരാഹാരം ഇരുന്നാൽ പോരായിരുന്നു. എന്നാൽ പെരുന്നാളാകുമ്പോൾ മുസ്ലിം സ്ത്രീകളുടെ സ്വാതന്ത്ര്യം മുഴുവനും കിട്ടുകയും ചെറിയ പെരുന്നാളിന് നല്ല ബീഫും ബിരിയാണിയുമൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ നിരാഹാര സമരം അവസാനിപ്പിക്കാം. രണ്ട് കാര്യങ്ങളുണ്ട്, ഒന്ന് പുണ്യം കിട്ടും, അതുപോലെ നിരാഹാരം ഇരിക്കാൻ സാധിക്കും. മാത്രവുമല്ല, ഈ പറയുന്ന മുസ്ലിം സ്ത്രീകളൊക്കെ പി പി സുഹ്റക്ക് പിന്തുണയുമായി രംഗത്തുണ്ട് എന്ന് മാധ്യമങ്ങൾക്ക് നല്ലൊരു വാർത്തയാകുമെന്നുള്ള തരത്തിലുള്ള കമന്റുകളും കാര്യങ്ങളുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ആ സമയത്താണ് പി പി സുഹ്റ സുരേഷ് ഗോപിയെ കാണുന്നതും നിവേദനം സമർപ്പിക്കുന്നതും സ്വത്തവകാശവുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ തൻ്റെ നിവേദനം സമർപ്പിക്കുന്നു, സുരേഷ് ഗോപി അത് പാർലമെന്റിൽ അവതരിപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളും കാണുന്നത്. സത്യത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ മതങ്ങളിൽ സ്വത്തവകാശം, സ്ത്രീകൾക്ക് സ്വത്തവകാശമില്ലാത്ത ഒരു അവസ്ഥയിൽ നേരത്തെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഈ ഒരു ചോദ്യത്തോട് പ്രതികരിച്ചതുപോലെ തന്നെ സ്ത്രീകൾക്ക് സ്വത്തവകാശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ആശയത്തെ ഈ ലോകത്ത് അവതരിപ്പിച്ച ഒരു മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ആ ഇസ്ലാമിനെ കുറിച്ചാണ് ഇപ്പോഴും സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പി പി സുഹ്റ രംഗത്ത് വരുന്നത്. അങ്ങനെ സ്ത്രീകൾക്കുള്ള സ്വത്തവകാശത്തിൽ ഒരു പരിമിതപ്പെടുത്തിയത് പുരുഷൻ സ്ത്രീയെ സംരക്ഷിക്കേണ്ടവനാണ് എന്നുള്ള കാര്യങ്ങളും മറ്റുള്ള മാനദണ്ഡങ്ങളും ഒക്കെ നമ്മൾ ഇതിന് അകം പരിശോധിക്കേണ്ടതാണ്. അത് പരിശോധിക്കുമ്പോഴാണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുക. അതിന് വേണ്ടത് ഇസ്ലാമിന്റെ ആ സ്വത്തവകാശത്തിന്റെ കാര്യത്തിലുള്ള നിബന്ധനകൾ എന്തൊക്കെയാണ്, കാഴ്ചപ്പാട് എന്തൊക്കെയാണ് എന്ന് ആർക്കും പരിശോധിക്കാവുന്ന ഒന്നാണ്. അങ്ങനെ പരിശോധിക്കുമ്പോഴാണ് ഏത് മതക്കാരനും ആ ഇത് കൊള്ളാം, ഇത് നല്ല ഒരു ആശയമാണല്ലോ, യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെ തന്നെ ഉണ്ടാവേണ്ടതും നമ്മളൊക്കെ അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണല്ലോ എന്നുള്ള ബോധം അവിടെയാണ് ഉണ്ടാവുകയുള്ളൂ. പിന്നെ മറ്റൊന്ന്, ഇത് കേവലം ഒരു മതവിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ആളുകൾ മുന്നോട്ട് വരാറുള്ളത്. ഇപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, താമരശ്ശേരിയിൽ ഒരു അധ്യാപിക ആത്മഹത്യ, പി പി സൂറെ പോലെയുള്ള ആളുകൾ അതൊന്നും കാണുകയോ അതിനെതിരെ പ്രതികരിക്കുകയോ ചെയ്യുക എന്ന് മാത്രമല്ല, ഒരു കൊടി പിടിച്ചുകൊണ്ട് ഈ പറയുന്ന ആ പാവപ്പെട്ട അധ്യാപികയെ ലക്ഷക്കണക്കിന് രൂപ വാങ്ങി താമരശ്ശേരി രൂപതയുടെ കീഴിലുള്ള സ്കൂളിൽ ജോലിയാർത്ഥം വിളിച്ച് ഒരു പത്ത് പൈസ കൊടുക്കാതെ, ശമ്പളം കൊടുക്കാതെ, അതിൽ നിന്ന് ശമ്പളത്തിൽ നിന്ന് പിടിച്ചിട്ട് അഞ്ചു വർഷം കഴിയുമ്പോൾ ആ പാവപ്പെട്ട അധ്യാപിക മനസ്സിലാക്കുന്നു താൻ ചതിക്കപ്പെട്ടു, വഞ്ചിക്കപ്പെട്ടു എന്ന്. ഒരു കർഷകന്റെ മകളായ ആ അധ്യാപികക്ക് ഈ ദുരനുഭവം വന്നപ്പോൾ അവർ ആത്മഹത്യ ചെയ്തു. ആ വാർത്ത രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഉണ്ടായിരുന്നു, കേവലം ചെറിയ കോളം വാർത്തയായി അത് ഒതുങ്ങി. ഞാൻ ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ആ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ മാധ്യമങ്ങൾക്ക് അതൊരു വാർത്തയേ അല്ല. നേരെ മറിച്ച് അതൊരു മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലോ അല്ലെങ്കിൽ ഒരു മുസ്ലിം അധ്യാപികയോ ആണെങ്കിലോ മരണപ്പെട്ടത് എങ്കിൽ വലിയ തോതിലുള്ള വാർത്തകളും മുസ്ലിം സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചും മറ്റുമൊക്കെ പൊടിപ്പും തുങ്ങലും വെച്ചുകൊണ്ട് തന്നെ കൊടുക്കാൻ മാധ്യമങ്ങൾ തയ്യാറാകുമായിരുന്നു. പക്ഷെ അതൊന്നും ഇവിടെ സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, ഈ വാർത്തയോടൊന്ന് പ്രതികരിക്കാൻ ഇവിടെ ഒരു ഫെമിനിസ്റ്റുകളോ അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ പേര് പറയുന്ന പി പി സുഹ്റയെ പോലെയുള്ള ആളുകളോ തയ്യാറായില്ല എന്നുള്ളതാണ് വളരെ വലിയ സത്യം. നേരെ മറിച്ച് ഈ വിഷയത്തിൽ എല്ലാവരും ഉണ്ടാകും. മാധ്യമങ്ങളും വലിയ പ്രതീക്ഷയിലായിരുന്നു. പി പി സുഹ്റ നിരാഹാരം ഇരിക്കുന്നതോടുകൂടി, മരണം വരെ നിരാഹാരം ഇരിക്കുന്നതോടുകൂടി വലിയ ചരിത്രത്തിലേക്കുള്ള കാൽവെപ്പാണ്. മുസ്ലിം സ്ത്രീകളുടെ സ്വാതന്ത്ര്യമില്ലായ്മക്ക് വേണ്ടിയിട്ട് മരണം വരെ നിരാഹാരമിരുന്ന പി പി സുഹ്റയെ കുറിച്ച് വാർത്തകൾ ചെയ്യാൻ എല്ലാവർക്കും വലിയ ആവേശമാണ്. ആ ആവേശത്തെയൊക്കെ പി പി സുഹ്റ തല്ലിക്കെടുത്തിക്കൊണ്ടാണ് ഈ നിരാഹാര സമരത്തിൽ നിന്ന് പിന്മാറിയത് എന്നുള്ളതാണ് മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. പല ട്രോളുകളും വരുന്നുണ്ട്. ഏതായാലും സുരേഷ് ഗോപിക്ക് നിവേദനം നൽകിയതിലൂടെ പി പി സുഹ്റ മാറ്റങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അവരുടെ അവകാശമാണ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇസ്ലാമിന് ഇസ്ലാമിൻ്റെതായ ഒരു ആശയമുണ്ട്. ആ ആശയത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഇസ്ലാമിന്റെ വിവക്ഷയെ മനസ്സിലാക്കിക്കൊണ്ട് അത് ജീവിത ശൈലിയായി അത് ചോയ്സായി തെരഞ്ഞെടുത്ത ആളുകൾ ഞങ്ങളെപ്പോലെ ആവണമെന്ന് വിചാരിക്കുന്നതിലൂടെ, ഇപ്പൊ ഞാൻ തീരുമാനിക്കുകയാണ് എന്നെ പോലെ മറ്റുള്ളവനും ആകണമെന്ന് ഞാൻ വിചാരിക്കുന്നിടത്താണ് ഞാൻ എന്തോ ആയി എന്നുള്ള തോന്നലുണ്ടാവുക. നേരെ മറിച്ച് അത് അവരുടെ ചോയ്സ്, അവരുടെ വസ്ത്രമാകട്ടെ, അവരുടെ സ്വത്തവകാശമാകട്ടെ, അവരുടെ ജീവിതശൈലിയാകട്ടെ, അവരുടെ ആരാധനകളാകട്ടെ, അതൊക്കെ അവരുടെ ചോയ്സ് ആണ്. അതിലാരും അടിച്ചേൽപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇസ്ലാമിൽ അങ്ങനെ അടിച്ചേൽപ്പിക്കേണ്ട ഒരാവശ്യമില്ല, അടിച്ചേൽപ്പിക്കേണ്ട ഒരു കാര്യവുമില്ല. എന്നാൽ ആശയത്തെ പുൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളെ പോലും എത്ര സുഹ്റമാർ വന്ന് നിരാഹാരം ഇരുന്നാലും മാറ്റങ്ങൾക്ക് വിധേയമാക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് അതിന്റെ സത്യം. പി പി സുഹറക്ക് ഏതർത്ഥത്തിലും മുന്നോട്ട് പോകാം. എന്നാൽ പുരുഷൻ സ്ത്രീയെ സംരക്ഷിക്കുന്ന ആ ഒരു അവസ്ഥയിൽ അതിനു വേണ്ടിയിട്ട് കൃത്യമായ രീതിയിലുള്ള വ്യവസ്ഥകളെ വെച്ചുകൊണ്ടാണ് ഇസ്ലാമിലെ സ്വത്ത് വിഹിതം എന്ന് പറയുന്നത്. അത് പഠിക്കുക തന്നെ വേണം. അത് പഠിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ പുരുഷന്മാർക്ക്, ഏത് മതവിഭാഗത്തിൽപ്പെട്ട പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അത് ബോധ്യപ്പെടുകയുള്ളൂ എന്നുള്ള കാര്യത്തെ ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, മുസ്ലിം സ്ത്രീകളുടെ കാര്യത്തിൽ വലിയ വേവലാതിയുള്ള ആശങ്കയുള്ള പി പി സുഹറയെ പോലെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാം മുസ്ലിം സ്ത്രീകൾക്ക് അനുവദിച്ചു കൊടുത്ത സ്വാതന്ത്ര്യത്തിന്റെ ആ ഒരു ചരിത്രവും ആ ഒരു പശ്ചാത്തലവും മനസ്സിലാക്കിക്കൊണ്ട് അത് സ്വത്തവകാശമാകട്ടെ, വിവാഹമാകട്ടെ, അതേപോലെ തന്നെ അവരുടെ ജീവിത ശൈലികളാകട്ടെ, ഭർത്താവിൽ നിന്ന് കിട്ടേണ്ടതാകട്ടെ, സമൂഹത്തിൽ നിന്ന് കിട്ടേണ്ട ആവട്ടെ, എല്ലാ രീതിയിലും പരിരക്ഷിച്ചുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രത്യയശാസ്ത്രം അതിലൂടെ അവതരിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിനെ മനസ്സിലാക്കിയവർക്ക് മുമ്പിൽ നിങ്ങളുടെ നിരാഹാരത്തിന് ഒരു വിലയും ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അതുപോലെ തന്നെ ഉറക്കെ ഓപ്പണായിട്ട് പറഞ്ഞുകൊണ്ട്, സുരേഷ് ഗോപി തന്ന വാഗ്ദാനം പൊള്ളയായാൽ നിങ്ങൾ നിരാഹാരം ഇരിക്കുമോ മരണം വരെ എന്നുള്ളത് കൂടി നോക്കി കാണേണ്ട ഒന്ന് തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.